എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് മഹാദേവന്റെ വഴിപാടുകളും അവ നടത്തിയാൽ നമുക്ക് ലഭിക്കുന്ന ഗുണഫലങ്ങളെയും കുറിച്ചാണ്. ഇതിനു മുമ്പത്തെ അധ്യായത്തിൽ ഗണപതി ദേവന് അതോടൊപ്പം തന്നെ മഹാവിഷ്ണുവിനും നടത്തേണ്ട വഴിപാടുകളും അവ നടത്തിയാൽ നമുക്ക് കിട്ടുന്ന ഗുണഫലങ്ങളെയും കുറിച്ച് അധ്യായത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. അത് കാണാത്തവർ കാണുവാനായിട്ട് മറക്കരുത്. അതിനോടൊപ്പം തന്നെ വരും ദിവസങ്ങളിൽ മറ്റ് ദേവീദേവന്മാരുടെ വഴിപാടുകളും അവ നടത്തിയാൽ നമുക്ക് ലഭിക്കുന്ന ഗുണഫലത്തെയും കുറിച്ച് അധ്യായത്തിൽ പങ്കുവെക്കാം. ഇനി നമുക്ക് മഹാദേവന്റെ വഴിപാടുകളെക്കുറിച്ച് അവയുടെ ഗുണഫലത്തെക്കുറിച്ച് അറിയാം. മഹാദേവന് കളഭം ചാർത്തുന്നതിൻ്റെ ഗുണഫലം രോഗശമനമാണ്. ജ്ഞാനലബ്ധിക്കായി മഹാദേവന്റെ ഏത് മൂർത്തിഭാവത്തെയാണ് ആരാധിക്കേണ്ടത്? ദക്ഷിണാമൂർത്തി ഭാവത്തെയാണ്. പാൽ നടക്കൽ വെക്കുന്നതിൻ്റെ ഗുണഫലം ജ്ഞാനലബ്ധിയാണ്. ആയുർദോഷശാന്തിക്കായി മഹാദേവന്റെ ഏത് മൂർത്തിഭാവങ്ങളെയാണ് ആരാധിക്കേണ്ടത്? മൃത്യുഞ്ജയമൂർത്തി, കാലസംഹാരമൂർത്തി. കൈവിഷ ശാന്തിക്കായി മഹാദേവന്റെ ഏത് മൂർത്തിഭാവത്തെയാണ് ആരാധിക്കേണ്ടത്? നീലകണ്ഠമൂർത്തി. രോഗശാന്തിക്കായി മഹാദേവന്റെ ഏത് മൂർത്തിഭാവങ്ങളെയാണ് ആരാധിക്കേണ്ടത്? വൈദ്യനാഥമൂർത്തി, അതോടൊപ്പം തന്നെ ദക്ഷിണാമൂർത്തി ഭാവത്തെയും. മഹാദേവന്റെ ഇഷ്ട വഴിപാടുകളും അവയുടെ ഗുണഫലങ്ങളും. രുദ്രസൂക്ത പുഷ്പാഞ്ജലി ആഗ്രഹ സാഫല്യത്തിന്, ആയുർസൂക്ത പുഷ്പാഞ്ജലി ആയുർബലത്തിന്, മൃത്യുഞ്ജയ ഹോമം രോഗശാന്തിക്കും ആയുർ ലബ്ധിക്കും, ഉമാമഹേശ്വര പൂജ വിവാഹം നടക്കാൻ, കറുക ഹോമം കുട്ടികളുടെ ദീർഘായുസിനു വേണ്ടി, കൂവളമാല ചാർത്തൽ ആഗ്രഹ സാഫല്യം. മഹാദേവന്റെ വ്യത്യസ്ത ധാരകളും അവയുടെ ഗുണഫലങ്ങളും എന്താണെന്ന് നോക്കാം. ക്ഷീരധാര പാൽ കാര്യവിജയത്തിന്, ഘൃതധാര നെയ്യ് സർവൈശ്വര സമൃദ്ധി, ഇളനീർധാര മനഃശാന്തി പാപമുക്തി, പഞ്ചഗവ്യധാര പൂർവജന്മ ദുരിതശാന്തി, തേൻധാര ശാപമോക്ഷശാന്തി, എണ്ണധാര രോഗശാന്തിക്ക്, ജലധാര പാപശാന്തിക്കും കാര്യവിജയത്തിനും, അഷ്ടഗന്ധ ജലധാര ശത്രുദോഷത്തിന്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള വഴിപാടുകളിൽ നിങ്ങളുടെ ആവശ്യം എന്താണോ അതനുസരിച്ച് മഹാദേവന് വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നതാണ്. എല്ലാവർക്കും മഹാദേവന്റെ എല്ലാവിധ അനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അടുത്തൊരു അധ്യായത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.